അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള മത്സരിക്കണമോ എന്നുള്ളത് ഇനി നിശ്ചയിക്കുക തുഷാർ വെള്ളാപ്പള്ളിയും ബി ഡി ജെ എസുമാണ്. അതിന്റെ അവസാനവട്ട ചർച്ചകൾ നടക്കുമ്പോൾ തുഷാർ വെള്ളാപ്പള്ളി തൃശൂരിൽ മത്സരിക്കണമെന്ന് അമിത്ഷാ വളരെ കൃത്യമായി ആഗ്രഹിക്കുന്നു. ഘടകകക്ഷി എന്നുള്ള രീതിയിൽ ബി ഡി ജെ എസ് മത്സരരംഗത്തുണ്ടാകണം, അതിന്റെ നേതൃസ്ഥാനത്ത് നിൽക്കുന്ന പരമോന്നത നേതാവ് തന്നെ മത്സരസ്ഥാനത്ത് ഇറങ്ങണമെന്നാണ് അമിത്ഷായും ബി ജെ പി കേന്ദ്ര നേതൃത്വവും നിശ്ചയിക്കുന്നത്. ഇതോടുകൂടി സ്ഥിതി പരിങ്ങലിലായിരിക്കുന്നത് അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയ്ക്കാണ്. അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള മാധ്യമപ്രവർത്തകരോട് പറയുന്നത് എല്ലാ മണ്ഡലങ്ങളിലും തന്റെ പേര് ഒന്നാം സ്ഥാനത്തെന്നുള്ളതാണ്, എല്ലാ മണ്ഡലങ്ങളിലും തന്റെ പേര് പരിഗണിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ വസ്തുത തികച്ചും വ്യത്യസ്തമാണ്. അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയ്ക്ക് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന തരത്തിലേക്ക് പ്രാമുഖ്യമുണ്ട് എന്ന് പ്രചരണം V S P advocate P S ശ്രീധരൻപിള്ളയുടെ പക്ഷം നടപ്പാക്കുന്നത് തികഞ്ഞ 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 പരാജയത്തിന്റെ സൂചനകളുടെ ഫലമാണ് എന്നുള്ളതാണ് പറയുന്നത്. കാരണം തിരുവനന്തപുരം അത് ആദ്യം മുതൽ തന്നെ കുമ്മനം രാജശേഖരനും അവിടെ കെ സുരേന്ദ്രനുമായിരുന്നു മുന്നിട്ട് നിന്നത്. ഒപ്പം മൂന്നാമതായി പി സുരേന്ദ്ര പി എസ് ശ്രീധരൻപിള്ളയുടെ പേര്. അടുത്ത് പത്തനംതിട്ടയാണ്. നാല് മണ്ഡലങ്ങളാണ്: തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശ്ശൂര്, പാലക്കാട്. പാലക്കാട് അട പാലക്കാടൊക്കെ വേറെ രീതിയിലേക്കാണ്. അപ്പോൾ ജയസാധ്യതയുള്ള എ ക്ലാസ് മണ്ഡലങ്ങളിൽ തനിക്ക് മത്സരിക്കണമെന്ന് നിഷ്കർഷിക്കുകയും അതനുസരിച്ച് ചരട് വലിക്കുകയും ചെയ്ത വ്യക്തിയാണ് സംസ്ഥാന അധ്യക്ഷൻ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള എന്നാണ് ബി ജെ പിയിലെ ഒരു വിഭാഗം പറയുന്നത്. അപ്പോൾ പക്ഷേ പി പി എസ് ശ്രീധരൻപിള്ളയ്ക്ക് മത്സരിക്കാം ഒരു സംസ്ഥാന അധ്യക്ഷന്റെ രീതിയിൽ. അദ്ദേഹത്തിന് വേറെ ഏത് മണ്ഡലങ്ങൾ വേണമോ തെരഞ്ഞെടുക്കാം. കോഴിക്കോട് മത്സരിക്കാം, അത് ആ അതടക്കം കോഴിക്കോടോ എറണാകുളമോ ഏത് മണ്ഡലങ്ങളും. പക്ഷേ ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലങ്ങൾ തിരുവനന്തപുരവും പത്തനംതിട്ടയും തൃശ്ശൂരും പാലക്കാടുമാണ്. അതിൽ Palakkad advocate P S Sreedharan Pillai ഒഴിവാക്കുന്നു. തനിക്ക് മത്സരിക്കേണ്ടത് തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ പത്തനംതിട്ടയിൽ അല്ലെങ്കിൽ തൃശ്ശൂരിൽ എന്നാണ് അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള നിലപാടെടുത്തത്. ഈ മൂന്ന് മണ്ഡലങ്ങളിലും തന്നെ ആവശ്യപ്പെടുന്നു അവിടുത്തെ ജില്ലാ കമ്മിറ്റികളും പ്രവർത്തകരും താൻ മത്സരിക്കണം. മാത്രവുമല്ല, ബി ജെ പിയുടെ സ്ക്രീനിംഗ് കമ്മിറ്റി സംസ്ഥാന തലത്തിൽ ഓരോ നേതാക്കൾ, മുൻ അധ്യക്ഷന്മാരുടെ നേതൃത്വത്തിലുള്ള സംഘം അഭിപ്രായ സ്വരൂപീകരണം നടത്തിയിരുന്നു. ആ അഭിപ്രായ അഭിപ്രായ സ്വരൂപീകരണത്തിൽ മൂന്ന് മണ്ഡലങ്ങളിലും താൻ ഒന്നാമതെത്തുന്നു എന്ന പ്രചരണം അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള അഴിച്ചുവിട്ടിരുന്നു. ഇതിനെതിരെ ബി ജെ പിയിലെ ഒരു വിഭാഗം ശക്തമായി പ്രതിഷേധിക്കുകയാണ്. യാഥാർത്ഥ്യം അതല്ല. മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോഴും അദ്ദേഹം പറയുന്നത് എല്ലാ മണ്ഡലങ്ങളിലും തന്റെ പേര് പരിഗണനയിലിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഏറ്റവും വസ്തുതാപരമായി ബി എസ് ബി ജെ പിയിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നത് അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയ്ക്ക് മത്സരിക്കാൻ സീറ്റില്ല എന്നുള്ളതാണ്. അദ്ദേഹം തിരുവനന്തപുരം മോഹിച്ചു, തിരുവനന്തപുരത്തിന് വേണ്ടി ചരട് വലിച്ചു. അവിടെ കുമ്മനം രാജശേഖരൻ വരാതിരിക്കാൻ വേണ്ടിയുള്ള എല്ലാ നാടക നീക്കങ്ങളിലും അദ്ദേഹത്തിന്റെ ബ്രെയിനുണ്ട് എന്നാണ് ബി ജെ പിയിലെ അടക്കി സംസാരം. ഒടുവിൽ കുമ്മനം രാജശേഖരൻ വന്നു. സ്വാഭാവികമായും മറ്റു സ്ഥാനാർത്ഥികൾ തിരുവനന്തപുരത്ത് നിന്നും ഔട്ടായി. അടുത്തുള്ള രണ്ട് മണ്ഡലങ്ങളാണ് പത്തനംതിട്ടയും തൃശ്ശൂരും. തൃശ്ശൂര് അപ്പോൾ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള പറയുന്നു തനിക്ക് പത്തനംതിട്ടയിൽ മത്സരിക്കണം, പത്തനംതിട്ട ഏറ്റവും വലിയ സാധ്യതകളുള്ളതാണ്. പക്ഷേ പത്തനംതിട്ടയിൽ കെ സുരേന്ദ്രനെ മത്സരിപ്പിക്കണമെന്നാണ് ബി ജെ പിയുടെ മുഴുവൻ ആവശ്യവും, ബി ജെ പി ജില്ലാ ഘടകത്തിന്റെ ആവശ്യം, അതോടൊപ്പം തന്നെ ബി ജെ പി അണികളുടെ ആവശ്യം. പക്ഷെ അവിടെയും പി എസ് ശ്രീധരൻപിള്ള ഇടങ്ങോടിട്ടിട്ട് പി എസ് ശ്രീധരൻപിള്ള പറഞ്ഞത് കെ സുരേന്ദ്രൻ തീവ്ര ഹിന്ദു നിലപാടുള്ള ആളാണ്, അവിടെ ക്രിസ്ത്യൻ വോട്ട് ബാങ്കും ഇതര ഹിന്ദു മണ്ഡലത്തിന്റെ ഇതര വോട്ടുകൾക്കും പ്രാധാന്യമുണ്ട്, അത് ആകർഷിക്കാൻ തനിക്ക് കഴിയും എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ വാദഗതി. അവിടെയും അവിടെ ഒരു അനിശ്ചിതത്വം ഉണ്ടാക്കി. അങ്ങനെ പത്തനംതിട്ട ഇപ്പോൾ പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം കെ സുരേന്ദ്രൻ മത്സരിച്ചാൽ മതി എന്നുള്ളതാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന് കിട്ടിയിരിക്കുന്ന അവരുടെ സർവേ ഫലങ്ങളെല്ലാം വ്യക്തമാക്കുന്നത്. അപ്പോൾ ഫലത്തിൽ തൃശ്ശൂരിൽ മാത്രമേ ഇനി അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയ്ക്ക് സാന്നിധ്യ സാധ്യതയുള്ളൂ. അത് പി എസ് ശ്രീധരൻപിള്ളയ്ക്ക് ലഭിക്കണമെങ്കിൽ തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കാതിരിക്കണം, ബി ഡി ജെ എസിന് ആ സീറ്റ് പോകാതിരിക്കണം. അത് നിശ്ചയിക്കേണ്ടത് തുഷാർ വെള്ളാപ്പള്ളിയും ബി ഡി ജെ എസുമാണ്. അമിത്ഷായുമായുള്ള കൂടിക്കാഴ്ചകളും ചർച്ചകൾക്കും ശേഷം അമിത്ഷാ നിഷ്കർഷിക്കുന്നത് തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കണം, തുഷാർ വെള്ളാപ്പള്ളി മത്സരിച്ചാൽ seat Thrissur seat B D J എസിന് കൊടുക്കാമെന്നുള്ളതാണ്. വെള്ളാപ്പള്ളി നടേശൻ തുഷാർ മത്സരിക്കുന്നതിനോട് യോജിക്കുന്നില്ല. ഇനി തുഷാർ അമിത്ഷാ തമ്മിലുള്ള ചർച്ചയിൽ ഒരു ധാരണയിലെത്തും. ആ ധാരണ പ്രകാരം തൃശ്ശൂര് തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കുന്നുണ്ടെങ്കിൽ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയുടെ സാധ്യതകൾ അടഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന്റെ അവകാശവാദങ്ങളെല്ലാം പൊള്ളയാണ് എന്ന് വെളിവാകാൻ പോകുന്നു. തൃശ്ശൂരിൽ തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കണ്ട എന്ന് തുഷാർ തീരുമാനിച്ചാൽ മാത്രം, അമിത്ഷാ തുഷാർ മത്സരിക്കണമെന്ന് തന്നെയാണ് തീരുമാനമെടുത്തിരിക്കുന്നത്, തീരുമാനിച്ചാൽ മാത്രം അവിടെ ബി ജെ പി കാൻഡിഡേറ്റ് വരും. ആ സാധ്യതയിലേക്കാണ് അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയുടെ പേര് മുന്നോട്ട് പോകുന്നത്. അപ്പോഴും പി കെ കൃഷ്ണദാസ് പക്ഷം പി എസ് ശ്രീധരൻപിള്ളയെ പിന്തുണയ്ക്കണം. അല്ലാത്ത പക്ഷം തൃശ്ശൂരിന് അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളായ എ എൻ രാധാകൃഷ്ണൻ ശക്തമായ അവകാശവാദവുമായി സ്ഥാനാർത്ഥി മോഹികളുടെ പട്ടികയിൽ മത്സരാർത്ഥിയായി മുന്നിൽ തന്നെയുണ്ട്.